അച്ഛനെ കിട്ടുന്നില്ലേ? സാധാരണ സാധാരണ അരവണ പായസം ഇതാ ഈ ഒരു സാധനം ഇങ്ങനെ അടർത്തി എടുക്കുമ്പോഴത്തേക്ക് കിട്ടുന്നതാണ്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് കിട്ടുന്നു. പ്രജി എടേ ഓളെ വിളിച്ചേ.
കത്തിയെടുത്ത് കത്തി കത്തിയെടുത്ത്
ഞാനും അച്ഛനും കൂടെ കൊട്ടിയൂർത്തെ പാ
എനിക്കൊരു മിനിറ്റ് മിനിറ്റ് ഇതാ ഇതെല്ലാം ഇളകി വന്ന്.
ഇത് തുറക്കാൻ നോക്കുന്നു. അത് കിട്ടൂല, അത് നിന്റെ അമ്മേനെ വിളിച്ചിട്ട്.
അമ്മമ്മി
അമ്മ കത്തിയെടുത്തവാ.
മമ്മിയല്ല, പിള്ളേറെ ചെയ്യുന്നു, നീ അച്ചാച്ചൻ ചെയ്യുന്നു.
അല്ല, അത് ചക്കരയാ. എല്ലാം
അപ്പൂപ്പൻ
എടക്ക് കുരുത്തക്കേടുണ്ടെന്നില്ല അച്ഛൻ.
അച്ചാച്ചന് ഭയങ്കര കുരുത്തക്കേടാണ്.
അതാ പൊട്ടിക്കുന്ന.
ഇതാ ഒരാളിടെ കുത്തി പൊട്ടിക്കുന്നുണ്ട്. അവിടെ വെച്ചാ അച്ചൂട്ടാ, അത് മേമ വന്നിട്ട് പൊളിക്കും.
മേമേ മേമാന്നല്ലേ പേര്? കുക്കു മേമേ
എടാ കത്തി എടുത്തോണേ.
പ്രജ പ്രജി.
ഞാനും അച്ഛനും കൂടാ ആ അരവണ പൊളിച്ചു തിന്നാ വിചാരിച്ചത്. അത് ഇതാ ഈ കോലത്തിലായി. നീ പൊളിച്ചേ നോക്കണേ. ആ സക്സസ്.
കൊട്ടിയൂരപ്പന്റെ പ്രസാദം
നമ്മളെ കൊട്ടിയൂരപ്പന്റെ പ്രസാദം കാണിച്ചേ, കൊതിപ്പിക്കല്ല, കാണിക്കച്ചനാ.
അരവണ അമ്മ തരാം, ഞാനെടുക്കാം.
അരവണയല്ല നെയ്പ്പായസാണ്,
സോറി, അരവണ പറയുന്ന
കൊട്ടിയൂരത്തെ നെയ്പ്പായസാണ്. കാണിച്ചേടി.
കേട്ടാ.
അച്ഛനാണേ കൊതിയാവുന്നു.
ഏ ബാക്കി അനുവിന് എടുത്തോട്ടാ.
അച്ഛൻ കൈ കാണിക്ക്, കൈ കാണിക്ക്.
അനുവിന് ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓക്കെ,
കുറച്ച് കുറച്ച്
സൂപ്പർ നെയ്പ്പായസം,
മരത്തെ കൈ ഉണ്ടോ?
മധുരമുണ്ട്.
അച്ഛൻ അച്ഛാ
അരവണ ടേസ്റ്റ്.
കൊട്ടിയൂരപ്പന്റെ പ്രസാദം.
മതിയാ?
അരവണ തന്നെ.
ഞാൻ തിന്നട്ടെ കേട്ടാ. അമ്മയ്ക്ക് മതി, അച്ഛന് മതിയാ?
കൊടുത്തോ?
അക്കടിയാ
അനുവാട്ടിന് കുറച്ച് വേണ്ടേ? നീ അല്ലേടാ പറഞ്ഞ എന്റെ കുടല് പൊട്ടുന്നു. വേഗം മതിയാ?
കുറച്ചാണ്.
ഒന്ന് വെച്ചേക്കണ മതിട്ടാ. ഇതാ അനുവിന് മതി.
എന്നോട്ട് അത്രയും ഇല്ലേ അമ്മേ?
മധുരം കണ്ടാ പിള്ളേർ തിന്നാണ്ട് കൂടു.
എന്നാ അച്ഛന് മതി, അച്ഛന് മതിയാ?
അമ്മക്ക് മതിയാ?
അനക്ക്
വൃത്തി കെട്ടണേ.
ആ.
അക്കോണം.
ഇത് അനുവിനെ കൊണ്ടുപോകാൻ വേണ്ടിട്ടേ ആ സ്പൂണിന്റെ ബാക്ക്
അനുവിനിപ്പം ഇങ്ങോട്ട് വരാൻ കഴിയില്ല.
അനു ട്യൂഷൻ കാരണം അനുവിനൊന്നും വരാൻ കഴിയില്ല.
അതുകൊണ്ട് അച്ചുകൂട്ടിയൊരു സ്വസ്ഥതയായി. തല്ലിവിടാൻ ആളില്ലല്ലോ.
അങ്ങനെ കൊണ്ട് പൊളിക്കുക, അതിന്റെ വാലെടുക്കണ്ടേ?
അത് രാവിലെ തന്നെ തല്ലുകൂടി കഴിഞ്ഞിട്ടാ പോയി.
നിന്നെങ്ങനെ പൊളിക്കല് അരവണ?
അതിങ്ങനെ ഇന്ത്യയിൽ എത്ര ഇങ്ങനെ അടക്കി.
ഞാൻ കാണണ്ട, എപ്പൊ കേട്ടിരുന്നത്.
ആണേ.
നീന്നുണ്ട് ഗൈസ്.
എന്താ?
അപ്പൊ ഇതാ ബാക്കി കുറച്ചുണ്ട് കേട്ടോ. ഇത്ര പോരുന്ന അനുമോന് വരാൻ പറ്റിയിട്ടല്ല.
ഉം. ഉം.
അപ്പൊ അനുവിന് ബാക്കി കെട്ടി സെറ്റാക്കി കൊടുക്കും.
ഉം. അല്ല, ഈ കെട്ടി സെറ്റാക്കിയിട്ട് കൊണ്ടുപോകുമ്പോ എൻ്റെ ബാഗിലും അറിയോ?
ഇല്ല, സെറ്റാക്കി തരാം.
അനു മോനല്ല, അനു കുരുവാണ്.
ആ ഫ്രണ്ട് ഭാഗത്ത് പ്ലാസ്റ്റിക്കിനെ കൊണ്ട് കെട്ടണേ.
അല്ല, പ്ലാസ്റ്റിക്കിനോട് മുറുക്ക കേട്ടാ.
ആ മുട്ട പുഴുങ്ങിയതാ.
ഉം.
അനു
നിങ്ങെല്ലാം തിന്നില്ല? എന്താ നിങ്ങളെ പോലല്ല അനു.
അതാ മുട്ട പുഴുങ്ങിയതെല്ലാം ഇതാക്കി കിട്ടുന്ന.
പ്രിയ നോക്കിയേ.
അമേക്കോതാണ് മൂന്നെണ്ണം ഉണ്ട് അതാ.
അമ്മേ, പറഞ്ഞിട്ട് എണീച്ചൂടെ അച്ചച്ചാ?
ആ, ഇതാ.
തല്ലുണ്ട്. ഇതാക്കി.
നിങ്ങളെന്തിനാ
ഏ.
അരവണയെല്ലാം തിന്നു കഴിഞ്ഞിട്ട് അച്ചാച്ചനും മോളും കൂടെ.
പച്ച മുട്ട ഉണ്ടാവില്ല.
പുഴുങ്ങിയതാ.
ഏ.
ഏ, ചെവിയിലൂതല്ല.
Tom and Jerry.
എന്തിനാ നീ ഇങ്ങനെ അച്ചാച്ചനെ ഉപദ്രവിക്കുന്നു?
നല്ല സുഖം.
പാവ അച്ചാച്ചനല്ലേ.
അമ്പലം പൂട്ടുന്നതാര്?